ഇങ്ങനെയൊരു ഫ്ലവർ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇത് നമ്മുടെ കറ്റാർവാഴയുടെ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു തണ്ടിൽ തന്നെ ഒരുപാട് ചെറിയ ചെറിയ കോളാമ്പി പൂ പോലെയാണ് ഈ ഫ്ലവർ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കറ്റാർവാഴയുടെ ഈ പൂവിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോയെന്ന് എനിക്കറിയൂല. അപ്പോൾ അതും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം നമ്മൾ അറിയുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്നെനിക്ക് ഒന്ന് അറിയിച്ചു തരണേ നമ്മുടെ കമൻറ്റ് ബോക്സിലിട്ടിട്ട്. കാരണം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഒരുപാട് ആളുകൾക്ക് അറിയാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഉപകാരങ്ങളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ രീതിയിലിത് ഉപകരിക്കാമല്ലോ. നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ആരുടെയും വീട്ടിൽ ഇങ്ങനെ പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ.